ഇത് കണ്ടോ, ടെസമ്മൂന് കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇത് എന്താണെന്നറിയില്ല, ക്ഷീണം എന്തുണ്ടോ എന്താ അറിയില്ല, വിശപ്പില്ല ഒന്നും അറിയില്ല കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടു ആദ്യം വന്നിട്ട് ഇങ്ങനെ വാരി കൊടുക്കുന്നതുകൊണ്ട് തിന്നുന്ന കേട്ടോ. കണ്ടോ, ഞാൻ നിർബന്ധിച്ചിട്ട് തിന്നെങ്ങാനാ, ഇതിപ്പം തിന്നാണ്ട് ഇവിടെ വെച്ചതായിരുന്നു. ഞാനിങ്ങനെ നിർബന്ധിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തിന്നുക കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ തന്നെ വിശക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര കുറച്ച് ബഹളം വെച്ചിട്ട് അങ്ങനെ കൊടു വേഗം വേഗം തിന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ഇന്നലെ തൊട്ട് വീണ്ടും തീറ്റയൊക്കെ കുറച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, കാരണമൊന്നും അറിയില്ല കേട്ടോ. എന്താ സുഖമില്ലായ്ക വല്ലതും ഉണ്ടോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ ഇന്നിപ്പം ഡോക്ടർ ഉണ്ടാവില്ലല്ലോ, ഞായറാഴ്ചയല്ലേ. അപ്പം അതുകൊണ്ട് ഇപ്പം നാളെ ഒന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ചിലപ്പം ഡോക്ടറെ അടുത്തൊന്ന് കൊണ്ടുപോയി കാണിക്കണം. പറ്റുകയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ എന്നല്ല, നോക്കട്ടെ. ഞാനിന്ന് പനിയൊന്ന് നോക്കിയിട്ട് കുറവൊന്നും കാണുന്നില്ല. പനി ഉണ്ടോയെന്ന് തോന്നുകയാണെങ്കിൽ നാളെ ഡോക്ടറെ കാണിക്കണം. പറഞ്ഞ് മരുന്ന് വാങ്ങൽ നടക്കൂലല്ലോ, ഇപ്പോഴത്തെ ഒരു സ്ഥിതി അങ്ങനെയല്ലേ, പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞ് പോയി പോയിട്ട് അങ്ങനെ മരുന്നൊക്കെ വാങ്ങിയാൽ ശരിയാവില്ല. ആ ഇവളെ കാണിച്ചിട്ട് തന്നെ വാങ്ങണം അല്ലേ? ഡോക്ടറെ അടുത്ത് പോണ്ടേ? ഓട്ടോച്ചേ പോണ്ടേ? ഓട്ടോറിക്ഷ പോണോ? ഇനി ടെസമ്മ സ്വന്തം തിന്നു, സ്വന്തം തിന്നു. അമ്മ ഇങ്ങനെ വെച്ച് തരുമ്പോൾ സ്വന്തം ഇങ്ങനെ തിന്നു. ആ ഇനി ടെസമ്മ സ്വന്തം തിന്ന് കാണട്ടെ, സ്വന്തം തിന്നുവാന്ന് കാണട്ടെ. ആ വമ്പത്തി മോളാണല്ലോ. ഉണ്ടോ, ടെസമ്മക്കറിയാം സ്വന്തം തിന്നാൻ. ഒന്ന് കാണിക്ക് നോക്കട്ടെ. ഉണ്ടോ, ടെസമ്മൂന് സ്വന്തം തിന്നാനറിയാം. പൊട്ടിച്ച് തിന്നെ, പൊട്ടിക്ക്. ആ അത് രാവിലെ കൊടുത്തത്, അതാണ് ചതഞ്ഞ് കളിക്കുന്നത്, പൊട്ടിക്കുന്ന ഒച്ച കേൾക്കുന്നില്ല. ആ അതിപ്പോൾ കൊടുത്തത് അതാണ്. പൊട്ടിച്ച് തിന്നെ, പൊട്ടിച്ച് ചവച്ച്. ആ നല്ല രച്ചുണ്ടോ? ബബിൾഗം ചവയ്ക്കും പോലെ ഉണ്ടല്ലേ. രാവിലെ കൊടുത്തത് തണുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പം അതാണ് സംഭവം.
പൊട്ടിക്കേ, കർമുറ കർമുറ പൊട്ടിക്ക്. പൊട്ടിച്ചതിന് ആ കണ്ടോ, ടെസമ്മുനെ കടിച്ച് പൊട്ടിച്ച് തിന്നാൻ ഇതൊക്കെ അറിയാം കേട്ടോ. ഇവളടുത്ത് പറഞ്ഞാൽ പൊട്ടിച്ച് തിന്നാൻ പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടിച്ച് എല്ലൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിക്കും. അതുപോലെ ചവയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചവയ്ക്കുമല്ലോ, അതുപോലെ ചവച്ച് കാണിക്കും. ചവച്ച് ഇങ്ങനെ തിന്നും കേട്ടോ പറഞ്ഞാൽ. അല്ലാണ്ട് ആദ്യം ചെറുതായ സമയത്തൊക്കെ വേഗം അങ്ങനെ വാരി വലിച്ചിട്ട് ഇങ്ങോട്ട് സ്പീഡിലൊരു തീറ്റയായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ നിർത്തിയതാട്ടോ, നിർത്തിച്ചതാ പറഞ്ഞ് പറഞ്ഞ്. മറ്റേത് വിഴുങ്ങിയിടുകയായിരുന്നു ചെയ്യുക പണ്ട് കുഞ്ഞായപ്പോൾ, ചവയ്ക്കൊന്നും ചെയ്യാണ്ട്. തിന്നോ, അതും കൂടാ ഇതും കൂടാ ഇതും കൂടാ. കുഞ്ഞാവണ്ടേ, കുഞ്ഞാവ കുമ്പേല് കുഞ്ഞാവ, കുഞ്ഞാവ കരയൂ, കുഞ്ഞാവ കരയൂ, ടച്ചമ്മേ വെക്കുന്നേം പറഞ്ഞ് കരയേ കരയേ. അപ്പോൾ ആ അത് ചാടിക്കരുത്. ആ ആ അതുകൊണ്ട് എവിടെ ആ പൊട്ടിച്ചിന്നെ, അത് ചതഞ്ഞ് കളിക്കുന്നുണ്ടാവും. ആ പൊട്ടി തിന്നു തിന്നോ. അമ്മ വാരിത്തരും, അമ്മ വാരിത്തരും, അമ്മ വാരിത്തരും കുഞ്ഞിന്, പൊന്നിന് വാരിത്തരും. ആ അത് മതിയോ? മതിയോ? വെള്ളം കുടിച്ച് പോന്നോ, വെള്ളം കുടിച്ചിട്ട് വാ. വെള്ളം വെള്ളം കുടിക്ക്. വെള്ളം കുടിക്കാൻ പോയതാട്ടോ. അവിടെയല്ല, ഇവിടെ കൂട്ടില്, ഇവിടെയല്ല വെള്ളം. എവിടെയാ വെള്ളം? ആ കിട്ടപ്പോ. ഇതാണ് നമ്മളെ ടെസമ്മൂൻ്റെ കൂട് കേട്ടോ. സൈഡിൽ കൂടിയൊക്കെ പോയിട്ടേ വയറിടിച്ചു പോകരുത്. ഇവിടെ ഇരുന്നോ, വാ അമ്മേൻ്റെ അടുത്ത് ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കരുത് തന്നെ. പിന്നെയും വെള്ളം കുടിക്കാൻ പോയതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ വെള്ളം കുടിക്കുന്ന ഒച്ച കേട്ടോ. ഇത് നമ്മുടെ ഈ തൂമ്പ തൂക്കിയിട്ടതാ കേട്ടോ.
ഈർപ്പ ഇവിടേക്ക് ഞാൻ ഇപ്പോൾ തുടച്ചതിന്റെ ഈർപ്പാട്ടി കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye. ഇടി പെണ്ണേ വാ. രസാ. ഭക്ഷണം കഴിച്ച് ചീച്ചി മുള്ളി ഒക്കെ വരുന്ന വരവാട്ടോ. ആ, അത് വേണ്ട, അത് വേണ്ട, അവിടെ വെച്ചോ.